ഹലോ, എല്ലാവർക്കും kudumbavilakkiൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് അനന്യയും അനിരുദ്ധ് പിരിയാൻ പോകുന്നു എന്ന അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അനിരുദ്ധ് പറയാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്, നമുക്ക് പിരിയാം, ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാനായിട്ട് പറ്റില്ല എന്ന് അനിരുദ്ധ് ഉറച്ചൊരു തീരുമാനം എടുക്കുന്ന ദിവസമാണ് കേട്ടോ എന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അനിരുദ്ധാണെങ്കിൽ ദേഷ്യത്തിൽ ദീപുവിനെ തള്ളിയിടുകയും ദീപുവിനോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് ദീപു പറയാണ്, നീയേ എന്നോട് മാത്രമായിട്ട് എന്തിനാ ചോദിക്കുന്നത്, നിന്റെ ഭാര്യ വീട്ടുകാരോടുകൂടി ചോദിക്കേ, അവർക്കും എല്ലാ കാര്യവും അറിയായിരുന്നു, അവർ നിന്നെ പറ്റിച്ചതാ, നിന്നെ ചതിച്ചതാന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട അനിരുദ്ധ ആകെ കൂടെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഏ, നിങ്ങൾ പറയുന്നത് സത്യമാണോ? എൻ്റെ ഭാര്യ വീട്ടുകാർക്ക് ഇതെല്ലാം അറിയാമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദീപു പറയാണ്, തീർച്ചയായിട്ടും നിന്റെ ഭാര്യ വീട്ടുകാർക്കും ഇതെല്ലാം അറിയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ ഈ കാര്യം ചോദിക്കാനായിട്ട് അനന്യയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്നാൽ അനിരുദ്ധിനെ പുറകിൽ നിന്ന് sumithra വിളിക്കുന്നുണ്ട്. പക്ഷെ അനിരുദ്ധ് നിൽക്കാനൊന്നും തയ്യാറായില്ല. എല്ലാവരും കൂടി എന്നെ പറ്റിക്കായിരുന്നല്ലേ, ഇതുവരെ എന്നെ ഒരു കോമാളിയാക്കി നിങ്ങളെല്ലാം മാറ്റിയിരിക്കായിരുന്നല്ലേ, എല്ലാവർക്കും ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധ അനന്യയുടെ വീട്ടിലേക്ക് വെച്ച് പിടിക്കാൻ കേട്ടോ. അപ്പോൾ ദീപു ആണെങ്കിൽ നമ്മുടെ sumithraയുടെ കാല് പിടിച്ച് കരയാണ്. എൻ്റെ ചേച്ചി, ഞാൻ എനിക്ക് ക്ഷമ തരണം ചേച്ചി, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് ചേച്ചി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്ക് sumithra പറയാണ്, ഇനി മേലാലെ നീ എന്നോട് ക്ഷമ ചോദിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ദീപുവിനോ മുന്നിലിരുന്നുകൊണ്ട് പൊട്ടി പൊട്ടി നമ്മുടെ sumithra കരയാണ് കേട്ടോ. നിന്നെ ഞാൻ വിശ്വസിച്ചു പോയി, പക്ഷെ നീ ഇത്രയും വലിയൊരു ചതി എന്നോട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഒരു കാലത്തും ഞാൻ നിനക്ക് ക്ഷമ തരില്ല എന്ന് തന്നെ sumithra പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വിശ്വത്തിനെയും പ്രേമേനും കേട്ടോ. അപ്പോൾ വിശ്വമാണെങ്കിൽ പ്രേമേനെ അന്വേഷിച്ച് നടക്കുകയാണ്. പ്രേമ അപ്പോൾ ചോദിക്കുകയാണ്, എന്താ മനുഷ്യ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ചു കൂവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വിശ്വം പറയാണ്, അതെ നമ്മളിപ്പോൾ എന്തായാലും അനിരുദ്ധിനോട് നുണ പറഞ്ഞിരിക്കുകയല്ലേ sumithra മരിച്ചു എന്ന്, ഇന്നത്തെയും കൊണ്ടതെല്ലാം പൊളിയും, നമ്മുടെ അനിരുദ്ധില്ലേ സിദ്ധാർത്ഥനെ കാണാൻ പോയേക്കാന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ പ്രേമ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രേമ ചോദിക്കുകയാണ്, അല്ല ഇത് നിങ്ങളോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനന്യ മോളോട് പറയുന്നത് കേട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിശ്വ പ്രേമ പറയാണ്, പിന്നെ അത് ചുമ്മാ വെറുതെ പറഞ്ഞതായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ വിശ്വം പറയാണ്, അല്ല സത്യമായിട്ടും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ, ഇനി അവനിതൊക്കെ അറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രേമക്ക് ഒരു കൂസലും ഇല്ലാതെ പ്രേമ പറയാണ്, ആ അറിഞ്ഞറിയട്ടെ എന്ന് പറയാണ് കേട്ടോ. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ എന്നിങ്ങനെ പ്രേമ ചോദിക്കടാ. തണ്ടോടുകൂടി തന്നെ ചോദിക്കാം, ഒരു കുറ്റബോധവും ഇല്ല, ഒരു നാണക്കേടും ഇല്ല, ഒരു ഒന്നുമില്ല, അവർ ഒരു ഭയവും ഇല്ല, അങ്ങനെ തന്നെ ചോദിക്കുന്നവരെ. അടുത്ത സീനിൽ പിന്നെയും ദീപുവിനെ കാണിക്കുകയാണ്. ദീപു ആണെങ്കിൽ ചേച്ചിയുടെ കാല് പിടിച്ച് കരയാണ്. അപ്പോഴത്തേക്ക് sumithra പറയാണ്, നീ എൻ്റെ കാല് പിടിക്കണ്ട ദീപു, എൻ്റെ മുന്നിൽ നീ ഇനി കൈകൂപ്പണ്ട, നിന്നോട് ഒരു കാലത്ത് ഞാൻ ക്ഷമിക്കില്ല, നിൻ്റെ ചെറിയ ചെറിയ തെറ്റുകളെല്ലാം ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്. അന്ന് നിനക്ക് നിന്നോട് എനിക്ക് ഭയങ്കരമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ എനിക്ക് നിന്നോട് യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ല, നീ ചെയ്ത കാര്യം ഞാൻ എൻ്റെ മരണം വരെ മറക്കില്ല ദീപു എന്ന് തന്നെ പറയാട്ടോ. അതേസമയം തന്നെ ചിത്ര പറയാണ്, എന്തിനാ ചേച്ചി ഇയാളെ പോലുള്ള ഒരുത്തനോട് ക്ഷമിക്കുന്നത്, ഇയാൾ എത്രത്തോളം കള്ളങ്ങൾ പറഞ്ഞു കൂട്ടി, അതെല്ലാം ക്ഷമിക്കാം, പക്ഷെ ഇപ്പം ഇയാൾ ഈ കാണിച്ചു കൂട്ടിയത് ഒരു കാലത്തും ക്ഷമിക്കാൻ പറ്റില്ല, ഞാനും ഇയാളോട് ക്ഷമിക്കില്ല, ഞാനും തിരിച്ചു പോവാണ് ചേച്ചി, എനിക്ക് ഇയാളോട് കൂടിയുള്ള ജീവിതം മടുത്തു ചേച്ചി എന്ന് പറയാണ് കേട്ടോ.
അപ്പോഴേക്കും ദീപു പിന്നെയും sumithra യെ നോക്കി പറയാണ്, ചേച്ചി എന്നോട് ക്ഷമിക്ക് ചേച്ചി, തെറ്റുപറ്റാത്തവരായിട്ട് ആരും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. sumithra പറയാണ്, തെറ്റുപറ്റാത്തവരായിട്ട് ആരും തന്നെ ഇല്ല ദീപു, പക്ഷെ നീ ചെയ്തത് എന്താണ്? എൻ്റെ മകനോട് ഞാൻ മരിച്ചുപോയെന്ന് അവനോട് പറഞ്ഞിരിക്കുന്നു. ഈ ഒരു കാര്യം ഞാൻ ഒരു കാലത്തും മറക്കില്ല ദീപു, ഞാൻ മരിച്ചാലും മറക്കില്ല ദീപു. ഇനി മേലാൽ ഞാൻ ഈ കുടുംബത്തിൻ്റെ പടി ചവിട്ടില്ല ദീപു, നീ എന്നോട് അത്ര വലിയ ചതിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും ചിത്ര പറയാണ്, ചേച്ചി ഇനി ഇയാളോട് ക്ഷമിക്കേണ്ട ചേച്ചി, ചേച്ചി പോകുന്ന പോലെ ഞാനും ഇവിടുന്ന് പോവാണ്. ഇയാൾക്ക് ചുറ്റും ചതിയും വഞ്ചനയും മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ഇയാളുടെ കൂടെ നിൽക്കില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ദീപു ചിത്രയോട് ചോദിക്കാണ്, ചിത്ര നീ ഇതെവിടെ പോവാണ്, നീ എന്നെ ഇട്ടിട്ട് പോവാണോ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ ചിത്രയാണെങ്കിൽ ദീപുവിനോട് പറയാണ്, അതെ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ വീട്ടിലേക്ക് പോവാണ്, ഇനി മേലാൽ എന്നെ വിളിക്കാൻ എൻ്റെ വീടിൻ്റെ പരിസരത്ത് പോലും വരരുത്, ഇനി എൻ്റെ അടുത്തേക്ക് വരവ് വേണ്ടാന്ന് പറയണം. അതേസമയം തന്നെ നമ്മുടെ ചിത്ര പോവാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ sumithra യ്ക്ക് ഭയങ്കരമായ വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ദീപുവും ചിത്രയും പിരിയുന്നത് sumithra യ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അങ്ങനെ sumithra ചിത്രയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, മോളെ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്, നീ ഒരിക്കലും ദീപുവിനെ വിട്ടിട്ട് പോവരുത്, ഈ ചേച്ചിയോട് ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, അതെനിക്കറിയാം, പക്ഷെ അത് ക്ഷമിക്കണം മോളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇപ്പോൾ പോയാൽ ഒരിക്കലും അപ്പുവിന് അത് സഹിക്കാൻ പറ്റില്ല. അപ്പുവിന് വേണ്ടി അപ്പുവിന് വേണ്ടി നീ ഇതെല്ലാം സഹിച്ച് ഇവനോടൊപ്പം ജീവിക്കണം മോളെ. അപ്പോഴേക്കും ചിത്ര പറയാണ്, ഇല്ല ചേച്ചി, ഇനി ഞാൻ ഇയാളുടെ കൂടെ ജീവിക്കില്ല, ഇത്രയും വലിയ ദുഷ്ടത്തരം ചെയ്ത് ഇയാളുടെ കൂടെ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല ചേച്ചി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, നീ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അപ്പുവും ഇവിടേക്ക് വരില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചിത്ര പറയാണ്, ഇനി അപ്പു ഇവിടെ വരണ്ട, ഇയാൾ ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഇയാൾ ചെയ്തതിനൊക്കെ ഇയാൾ അനുഭവിച്ച് കൂട്ടട്ടെ, ആരുമില്ലാതെ ഇയാൾ നരകിക്കട്ടെ, അത് തന്നെയാണ് ഇയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് sumithra യോട് ചിത്ര പറയാണ് കേട്ടോ. sumithra പറയാണ്, മോളിപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്, കാരണം അപ്പുവിൻ്റെ ജീവിതം നഷ്ടമാവും, പിന്നെ എൻ്റെ അമ്മയുടെ വയറ്റിൽ തന്നെയല്ലേ ഇവൻ പിറന്നത്, അതുകൊണ്ട് ഞാനും ക്ഷമിക്കുകയാണ് ഇവനോട്, മോളങ്ങനെ ചെയ്യരുത്, അപ്പുവിന് വേണ്ടി മോളങ്ങനെ ചെയ്യരുത് എന്ന് പറയാണ്. അതേസമയം തന്നെ ചിത്ര കരയാണ് കേട്ടോ. അതേസമയം sumithra പറയാണ്, മോളിവിടെ വേണം, ചേച്ചി പറയുന്നത് മോള് കേൾക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ sumithra ചിത്ര ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ sumithra നെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. അപ്പോഴേക്കും sumithra ദീപുവിനെ നോക്കി പറയാണ്, ഇനി മേലാൽ നീ എന്നെ കാണാൻ അങ്ങോട്ട് വരരുത്, ഞാൻ നിന്നെ കാണാൻ ഇങ്ങോട്ടും വരില്ല, അത് തന്നെയാണ് എൻ്റെ തീരുമാനം, ഇതെൻ്റെ അവസാനത്തെ വരവായിരിക്കുള്ളൂ. നീ പറഞ്ഞില്ലേ ചേച്ചി മരിച്ചുപോയിന്ന്, അങ്ങനെ തന്നെ കൂട്ടിക്കോടാ, ചേച്ചി മരിച്ചു എന്ന് തന്നെ നീ കൂട്ടിക്കോ, ഇനി നീ എന്നെ കാണാൻ വരരുത്. അങ്ങനെ sumithra യാണെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാട്ടോ. അപ്പൊ ചിത്രക്കാണെങ്കിലും ദേഷ്യം വരികയാണ്. അപ്പൊ ചിത്ര പറയാണ്, നിങ്ങളെ നിങ്ങളെല്ലാവരെയും കൊന്നൊടുക്ക്, നിങ്ങളെല്ലാവരെയും കൊന്നൊടുക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് സമാധാനം കിട്ടും, നിങ്ങൾക്ക് ഇപ്പോൾ ആക്രാന്തം കൂടിയിരിക്കുകയാണ്, പൈസയോടുള്ള തീരാത്ത ആക്രാന്തം, നിങ്ങളെ എല്ലാത്തിനെയും എല്ലാവരെയും നശിപ്പിക്കും നിങ്ങൾ, നിങ്ങളുടെ സ്വഭാവം അങ്ങനെയാണെന്ന് ചിത്ര പറഞ്ഞുകൊണ്ട് ചിത്രയും അവിടെ നിന്ന് പോവാട്ടോ. അതേസമയം തന്നെ ദീപുവിൻ്റെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, ദീപു അപ്പോഴും നന്നാവാനായിട്ടൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അയാൾ പഴയപടി തന്നെയാണ്.
ദീപു ചിന്തിക്കുകയാണ്, ആ അനിരുദ്ധ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൻ വരാതിരുന്നെങ്കിൽ ചേച്ചിയുടെ സ്നേഹവും ചേച്ചിയുടെ സ്വത്തുമെല്ലാം എൻ്റെ കയ്യിലിരുന്നേനെ. ഇപ്പം ഇതെല്ലാം തകിടം മറിഞ്ഞല്ലോ ഇന്ന് തന്നെ ഇങ്ങനെ ദീപു ചിന്തിക്കുകയാണ്. അപ്പം ദീപുവിൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം കൂടപ്പിറപ്പ് മരിച്ചു പോയി എന്ന് പറഞ്ഞു, അവരെ ചതിച്ചു, അതെല്ലാം കഴിഞ്ഞ് പിടിക്കലായിട്ടും അയാൾക്ക് ഒരു കുറ്റബോധവുമില്ല. ചിലവരൊക്കെ എങ്ങനെയാണെന്നേ, യാതൊരു തരത്തിലും എത്ര കിട്ടിയാലും പഠിക്കില്ല. അടുത്ത സീനിൽ പൂജേനെയാണ് കാണിക്കുന്നത്. പൂജയാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിച്ച് ആശയക്കുഴപ്പത്തിലിരിക്കുകയാണ് കേട്ടോ. അതായത് ദീപുവിൻ്റെ കാര്യം തന്നെയാണ് പൂജ ചിന്തിക്കുന്നത്. അതേസമയം തന്നെ പങ്കജ് വരികയാണ്. പങ്കജ് ദീപു പൂജയോട് ചോദിക്കുകയാണ്, പൂജ ഇന്നത്തെ മീറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കും. പങ്കജ് പൂജയോട് ചോദിക്കുകയാണ്, ഇന്നത്തെ മീറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു പൂജയെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പൂജ ഒന്നും തന്നെ മിണ്ടുന്നില്ല. കാരണം പൂജയുടെ ചിന്തകൾ മുഴുവൻ മാറിക്കിടക്കായിരുന്നു. അതേസമയം പങ്കജ് പിന്നെയും പൂജയോട് ചോദിക്കുകയാണ്, പൂജ ഇന്നത്തെ മീറ്റിംഗ് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പൂജ പെട്ടെന്ന് തിരികെയാണ് കേട്ടോ. പൂജ ചോദിക്കുകയാണ്, അയ്യോ പങ്കജ നീ എന്താ പറഞ്ഞത്, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പങ്കജ് ചോദിക്കുകയാണ്, അല്ല നിന്റെ ശ്രദ്ധ ഇവിടെ എവിടെ പോയി, നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പൂജ പറയാണ്, ഞാൻ ആ ദീപു അങ്കിളിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അയാൾ എത്ര വലിയ വൃത്തികെട്ടവനാണെന്ന് ഞാൻ വിചാരിച്ചില്ല പങ്കജ്. വീട്ടിൽ വന്ന് എന്തൊക്കെ രീതിയിൽ അയാൾ വർത്താനങ്ങൾ പറഞ്ഞ്, എന്നിട്ടിപ്പം എൻ്റെ അമ്മ മരിച്ചുപോയെന്ന് എല്ലാവരോടും പറഞ്ഞു എടുക്കുക അയാൾ അയാൾ ഇത്ര വലിയ ദുഷ്ടനായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ പങ്കജ് ചിന്തിക്കുകയാണ്, എന്തായാലും ഇത് നല്ല തക്കമാണ്, ഇപ്പം തന്നെ അപ്പൂനെയും കൊളുത്തി വിടാൻ പറ്റിയ തക്കം. ഹാ പൂജയെ, ഇതിപ്പോൾ ദീപു അങ്കിൾ മാത്രമല്ല നമ്മുടെ അപ്പു അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. ദീപു അങ്കിളുടെ മോനല്ലേ അപ്പു, അപ്പോൾ അവനും നല്ല പങ്കുണ്ടാവും ഇതിൽ. അപ്പോഴത്തേക്കും പൂജ പറയാണ്, ഏയ് അപ്പുവേട്ടനോ, അപ്പുവേട്ടന് ഇതിനോടൊന്നും ഒരു പങ്കുണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറയാണ്. അപ്പുവേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പങ്കജ് പറയാണ്, ഉം അപ്പു അല്ലേ, ഇതല്ലേ ഇതിൻ്റെ അപ്പുറവും ചെയ്യും, നിനക്ക് അവനെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടാണെന്ന് നമ്മുടെ പങ്കജ് പൂജയോട് പറയാണ് കേട്ടോ. അപ്പോൾ പൂജ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ, ഇനി ശരിയായിരിക്കുമോ പറയുന്നത്, എന്നാലും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. അടുത്ത സീനിൽ അനിരുദ്ധിനെയും അനന്യയും കാണിക്കുകയാണ്. അനിരുദ്ധ ദേഷ്യത്തിൽ അനന്യയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അതേസമയം തന്നെ അനന്യയോട് പറയാണ്, നിൻ്റെ ഡാഡിയും മമ്മിയും എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അനന്യ ചോദിക്കുകയാണ്, എന്താ കാര്യം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അവരെ വിളിക്കുമെന്ന് പറയാണ് അനിരുദ്ധ്, നിൻ്റെ അച്ഛനും അമ്മേനെയും ഇനി എനിക്ക് അച്ഛനോ അമ്മ എന്ന് വിളിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയണം. അപ്പം അനന്യ പറയാണ്, ഇത് എന്താ പറ്റിയത്, എന്തിനാ ഇങ്ങനെയൊക്കെ നീ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, അല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കാനായിട്ടാണ്. അപ്പോൾ ഇവരിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് പ്രേമയും വിശ്വനും വരുന്നത്. എന്താ അനിരുദ്ധ, എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രേമയോട് അനിരുദ്ധ് ചോദിക്കുകയാണ്, അല്ല എൻ്റെ അമ്മ മരിച്ചത് ഏത് വർഷമാണെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രേമ ഒരു കൂസലില്ലാതെ പറയാണ്, എനിക്കറിയത്തൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് ചോദിക്കുകയാണ്, അല്ല എൻ്റെ അമ്മ മരിച്ചപ്പോൾ നിങ്ങൾ കാണാൻ പോയിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രേമ പറയാണ്, ആ ഞാനങ്ങ് കാണാൻ പോയില്ല എന്ന് പറയാണ് കേട്ടോ.
അതെ, ഞങ്ങളോട് നീ അതും ഇതൊക്കെ ചോദിക്കാണ്ടേ നിൻ്റെ അമ്മയുടെ അനിയനോട് തന്നെ കാര്യങ്ങൾ ചെന്ന് ചോദിക്കുക. അവന് ഞങ്ങളെക്കാളും കൂടുതൽ കാര്യങ്ങൾ അറിയാം. അവനെ നിനക്ക് വിശദമായിട്ട് പറഞ്ഞു തരും നിനക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ. നിങ്ങളെ കൂടുതൽ എൻ്റെ മുന്നിൽ കടന്ന് വിളയാൻ നോക്കണ്ടെന്ന് പറയാട്ടോ അനിരുദ്ധ്. അതേസമയം തന്നെ അനന്യ വരികയാണ്. അനന്യ ചോദിക്കുകയാണ്, അനിരുദ്ധ് ഇത് എന്താ നിങ്ങൾ ഈ പറയുന്നത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അനിരുദ്ധ് പറയണ, കേട്ടോ അനന്യ, ഇവരല്ലേ പറഞ്ഞത് എൻ്റെ അമ്മ മരിച്ചു എന്ന്. എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, ഞാൻ എൻ്റെ അമ്മേനെ കണ്ടിട്ടാണ് ഇപ്പോൾ വരുന്നത് എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ അനന്യ ഞെട്ടുകയാണ് കേട്ടോ. അനിരുദ്ധ് പറയാണ്, ഞാൻ ആ അമ്പലത്തിൽ ബലിയിടാൻ പോയപ്പോഴെങ്കിലും നിങ്ങൾക്ക് പറയായിരുന്നു എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, ജീവനോട് കൂടിയുണ്ടെന്ന്. അത്ര വലിയ ചതിയല്ലേ നിങ്ങൾ എന്നോട് കാണിച്ചതെന്ന് ചോദിക്കാണ് കേട്ടോ. എന്തിനു വേണ്ടിയാ എന്തിനു വേണ്ടിയാ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞതെന്ന് എനിക്ക് പറയണം എന്ന് പറയാണ്. അതേസമയം തന്നെ അനന്യ അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്, ഡാഡി മമ്മി, ഇവൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ, സത്യം പറ എന്ന് പറയാണ് കേട്ടോ. അനിരുദ്ധ് പല തവണ ചോദിച്ചിട്ടും ഇവർ പറയുന്നില്ല കേട്ടോ. അതേസമയം തന്നെ അനിരുദ്ധ് ദേഷ്യം തോന്നിയിട്ട് അവിടെ ഇരുന്ന ഫ്ലവർ വൈസ് എടുത്ത് ഒറ്റ ഏറാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട പ്രേമയ്ക്ക് ദേഷ്യം വരികയാണ്. പ്രേമ പറയാണ്, നിർത്തടാ നിൻ്റെ അഴിഞ്ഞാട്ടം നിക്കർ നിർത്തടാ, ഞാൻ പറഞ്ഞടാ നിൻ്റെ അമ്മ മരിച്ചുപോയെന്ന് പറഞ്ഞു, അതിനിപ്പോൾ നീ എന്നെ എന്ത് ചെയ്യും എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും അനിരുദ്ധ് പറയാണ്, അച്ഛാ ഇവരൊരു മോശം സ്ത്രീയാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ അച്ഛൻ അങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല, അച്ഛനും എന്നെ ചതിച്ചല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വിശ്വം പറയാണ്, മോനെ അത് അച്ഛന് പറ്റിപ്പോയി, അച്ഛൻ പ്രതീക്ഷിച്ചതല്ല, പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാട്ടോ. അങ്ങനെ കൊച്ച് അനിരുദ്ധിനോട് ചോദിക്കുകയാണ്, അല്ല അച്ഛാ അപ്പം അച്ഛമ്മ മരിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, ഇല്ല മോളെ അച്ഛമ്മ മരിച്ചിട്ടില്ല, അച്ഛമ്മ ജീവനോട് കൂടി ഇരിക്കുന്നുണ്ട്. ഇവരെ നമ്മളെ പറ്റിച്ച ഇവരത്രയും മോശം സ്ത്രീയാണ്, ഇവരത്ര പിശാശാണ്, ഇങ്ങനെയൊക്കെയുള്ള മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പം ഇത് കേട്ടിട്ട് അനന്യയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. അനന്യ പറയാണ്, അനിരുദ്ധെ നിർത്ത്, എൻ്റെ അമ്മ എൻ്റെ അമ്മ എനിക്ക് വലുതാണ്, നിനക്ക് നിൻ്റെ അമ്മ വലുതായതുപോലെ തന്നെ എൻ്റെ അമ്മ എനിക്കും വലുതാണ്, എൻ്റെ അമ്മേനെ ഇങ്ങനെയൊന്നും പറയാൻ ഞാൻ സമ്മതിക്കില്ല, നീ നിർത്തുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, ഓഹോ അപ്പോൾ എൻ്റെ പ്രശ്നമല്ല നിനക്ക് വലുത്, നിൻ്റെ അമ്മയാണല്ലേ നിനക്ക് വലുത്, അവർ ചെയ്തതൊന്നും തെറ്റല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനന്യ പറയാണ്, അവർ ചെയ്തത് തെറ്റല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവർ ഇതുമാതിരി പറയേണ്ട കാര്യമൊന്നും നിനക്കില്ല എന്ന് അനിരുദ്ധിനോട് അനന്യ പറയാണ് കേട്ടോ. ഇത് കേട്ട് അനിരുദ്ധിന് ആകെ കൂടെ കലി കയറുകയാണ്. അനിരുദ്ധ് പറയാണ്, എനിക്ക് നിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായടി, നിൻ്റെ യഥാർത്ഥ സ്വഭാവം ഇത് തന്നെയാണ്, എനിക്കെല്ലാം മനസ്സിലായി. ഇനി ഞാനൊരു നിമിഷം ഇവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ മോളെയും കൊണ്ട് എൻ്റെ അമ്മയുടെ അടുത്ത് പോവാണ്, അവിടെ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കും, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും കൊണ്ട് അനിരുദ്ധ് പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.